ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ കിടക്കാൻ പോണതിന് മുന്നൊക്കെ ചെറുതായിട്ട് ചാറിയിരുന്നു, പിന്നെ നല്ല മഴയായി രാത്രി. അപ്പോൾ ഇന്ന് വെള്ളം തെളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല നനവാണ് മുറ്റത്ത് കേട്ടോ. മുറ്റത്ത് ഓടിക്കിടക്കണ ഈ സാധനം ഉണ്ടല്ലോ, അതിനെ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഞാൻ അവരെ വിട്ട സമയത്തില്ലേ അവരെല്ലാവരും കൂടെ കരഞ്ഞ് വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ കുറേ നേരത്തിന് കാണാണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ ഒരു നായി ഇതിൽ കൂടെ ഇങ്ങനെ ഓടി പോകണുണ്ട്, അത് കൊണ്ടുപോയി എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ അങ്ങനെ കുറേ ബ ബ ബ എന്നൊക്കെ പറഞ്ഞ് അരിയൊക്കെ ഇട്ട് കൊടുത്ത് വിളിച്ച്, അപ്പോഴൊന്നും ഇത് വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ പൂച്ചയോ നായി എന്തോ കൊണ്ടുപോയിക്കണെന്ന്. കുറേ കഴിഞ്ഞപ്പം ആളിങ്ങനെ വരുന്നത് കണ്ടപ്പോൾ പിന്നെ ഒരു സമാധാനമായിട്ടാ. ഞാൻ അപ്പം ഇങ്ങനെ പറയുന്നു, ഇനി ഞാൻ ഒരു കോഴിനെ വളർത്തൂല, കോഴിക്കളൊന്നും വളർത്തൂല, മതിയായിക്ക് നിൽക്ക്, എല്ലാം ഇങ്ങനെ ഓരോന്ന് പൂച്ച നായൊക്കെ കൊണ്ടുപോകല്ലേ, ഓൽക്ക് തിന്നാനല്ലേ ഞാൻ ഇതിനെ വളർത്തണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം പിന്നെ ആൾ തിരിച്ച് വന്നു. ഇപ്പോൾ ഇതാ മൂടി തന്നെ വെച്ചിക്കാണ് കേട്ടാ. ഇന്നലെ വെച്ചതാണ്, മഴയല്ലേ ഇന്ന്. ഇനിയിപ്പോൾ ഇന്നെന്തായാലും ഇവിടെ കത്തിക്കാൻ ചിലപ്പം പറ്റുണ്ടാവില്ല, നനഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ. നല്ല മഴ പെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊത്തിയ വിറകൊക്കെ പച്ചവിറകൊക്കെ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇന്നലെ പറയണ്ടായിന് ഉമ്മ മയക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കണ ഇന്നൊക്കെ വിളിച്ച് വരുത്തി ഇതൊക്കെ ഇതിൽ അട്ടിട്ടിട്ടോ ഞങ്ങൾ ഷീറ്റൊക്കെ മൂടി. അപ്പം ഞാൻ പറഞ്ഞു മഴ പെയ്യാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ശരിക്കും ഇന്നലെ മഴ പെയ്തു. അങ്ങനെ രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് ഭൂരിയും അതേപോലെ തന്നെ കട്ടൻ ചായ ഒക്കെ ആയിരുന്നു കേട്ടോ. അത് രണ്ടും വെച്ച് കഴിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങണം. അപ്പം ഇനി ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ സാധനങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ കഴുകി ഒരു ചെറിയ ചിക്കൻ കറി വെക്കാനും പിന്നെ പച്ചരി കൊണ്ട് നെയ്ച്ചോറ് പോലെ വെക്കൂലേ അതേപോലെ വെക്കാനാണ് കേട്ടോ. പച്ചരിച്ചോറ് ഉണ്ടാക്കണത് മാറ്റിയിട്ട് ഉപ്പുമാവ് പോലെ അതല്ലല്ലോ ഉണ്ടാക്കണത്, തേങ്ങാച്ചോറാണ് ഉണ്ടാക്കണത്. അത്ര ചിക്കൻ കറി റെഡി ആയിക്കണേ. ഇനി തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയാണേ. തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ ഇതാ ഉലുവയും പിന്നെ എന്താണെന്ന് അരിയൊക്കെ ഇട്ടിട്ടാ, അരിയൊക്കെ ഇട്ട് തേങ്ങ ഒക്കെ ഇനി ഇടണം. കറി ഇതിലല്ലേ, കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പുറത്തടുപ്പിൽ കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് ഇതിൽ തന്നെ ആക്കണതാണ് കേട്ടോ. എന്നാൽ ഇതിന് വേറെ കറിയൊന്നും വേണ്ടല്ലോ, ഇതും ഇതും കൂടെ കഴിക്കണം തേങ്ങാച്ചോറ്. പപ്പടം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, പക്ഷേ ഇല്ല. അപ്പം ഇതും ഇതൊന്നും പറയരുത് നിന്നോട് പറഞ്ഞു കേട്ടോ. അപ്പം ചിക്കൻ കറി തേങ്ങാച്ചോറും ചോറും കറിയൊക്കെ റെഡി ആക്കിയിട്ടാ. പിന്നെ കുറച്ച് രാഗി വാങ്ങിയിരുന്നു പൊടിപ്പിക്കാനായിട്ട്. കൂവ ഏതായാലും പറിച്ചിട്ട് കൊണ്ടുപോകണമല്ലോ, മില്ലിലേക്ക് കൊണ്ടുപോയിട്ട് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് രാഗിയും കൂടെ പൊടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വാങ്ങിയതാണ്. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ആരും മറക്കരുത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കണം.
അപ്പോൾ അതിലെ ചളിയും കച്ചറൊക്കെ ഉമ്മ ഊറ്റി അരിച്ചെടുക്കുന്നുണ്ട്. അത് കുറേ കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പെറുക്കി മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ അരിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനൊന്നും കൈയിട്ട് വാരിയാൽ ആ കല്ലൊന്നും കിട്ടൂല. അപ്പം ഉമ്മയൊക്കെ സൂക്ഷിച്ച് നോക്കി ചെയ്തെടുക്കുന്നുണ്ട്. രാഗി പിന്നെ ഉണക്കാനിടുന്നത് അപ്പുറത്തെ വീട്ടിന്റെ ഗ്രില്ലുമ്മലാണ് കേട്ടോ, അല്ല കിണറിന്റെ ഗ്രില്ലിന്റെ മുകളിലാണ് ഇടുന്നത്. അവിടേക്ക് നല്ല ഈ ഒരു സ്ഥലത്തു നിന്ന് കൊഴിഞ്ഞ് കിടക്കുകയാണ്, നേരെ ഈ വെയിൽ കൊള്ളുന്നത് ഈ ഒരു ഗ്രില്ലുമ്മക്കാണ്. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ 2-3 വീട്ടുകാർ തേങ്ങയും ഗോതമ്പും എന്ത് ഉണക്കാനുണ്ടെങ്കിലും ഇവിടെയാണ് ഇടൽ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നല്ല വെയിലാണ്. അപ്പോൾ കിണറിന്റെ ഗ്രില്ലാണ് ഇട്ടത്, അതിന്റെ മുകളിൽ അങ്ങനെ ഇടലാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ രാഗി ഇടുന്നത്. നമ്മളെ മുറ്റത്തിട്ടാൽ ആവശ്യ സമയത്തൊന്നും അതിന് വെയിലൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് വൈകുന്നേരം തന്നെ ഈ വെയിൽ കൊണ്ടാൽ വൈകുന്നേരം തന്നെ നമുക്ക് കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതുകൊണ്ട്. നമ്മളെ മുറ്റത്ത് അത്രക്കൊന്നും വെയിൽ വരില്ല, എന്നാലാണെങ്കിലും നല്ല വെയിലുമാണ്.
ഇത് ഇങ്ങനെയല്ലേ
കോയും ഇതൊക്കെ ഉള്ളതല്ലേ, ഇത് മുകളിലാവുമ്പോൾ ആ കൊത്തിയൊന്നും തിന്നൂല.
ഓരോ പൊത്തുക്ക് പൊത്തുക്ക് ഇങ്ങനെ പോയിക്കാണ്ട് നല്ല വെയിലുണ്ടല്ലോ, അവിടെ കൊടുന്നോട്ടെ.
ഞൊട്ടങ്ങനെ ആ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് ശരിക്കും ഇതിന് ഞൊട്ടങ്ങാന്നൊന്നല്ല എത്ര ട്ടാ പറയാ, എന്താ ഗോൾഡൻ ബെറിയോ ഇവിടെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒന്ന് രണ്ട് നല്ല പൈസ ഉണ്ടാവുന്ന പൈസ ഉള്ള സാധനമാണ് ഇത്ര. അപ്പോൾ എനിക്കതൊന്നും അറിയില്ല ഗൈസ്, നല്ല വിലപിടിപ്പുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് പൊഴുത്തിട്ട് ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ പഴുത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ പേരെന്താ പറയുക, ഗോൾഡൻ ബെറി ഇനത്തിൽ പെട്ട എന്തോ ഒരു കണസാ കുണസാ സാധനമാണ് ഇത് സംഭവം. അപ്പോൾ നമ്മൾ വിചാരിച്ച ചില്ലറക്കാരനൊന്നുമല്ല ലെവൻ. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.